السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أنس رضي الله عنه أن رجلا جاء إلى النبي صلى الله عليه وسلم فقال: يا رسول الله، أي الدعاء أفضل؟ قال: سل ربك العافية والمعافاة في الدنيا والآخرة. ثم أتاه في اليوم الثاني فقال: يا رسول الله، أي الدعاء أفضل؟ فقال له مثل ذلك. ثم أتاه في اليوم الثالث فقال له مثل ذلك. قال: فإذا أعطيت العافية في الدنيا وأعطيتها في الآخرة فقد أفلحت. رواه الترمذي. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അയ്യു ദുആഇ അഫ്ളലു, ഏത് ദുആയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൽ റബ്ബക അൽ ആഫിയത, നിന്റെ റബ്ബിനോട് നീ ആരോഗ്യം ചോദിക്കുക. വൽ മുആഫാത ഫിദ്ദുനിയ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും സൗഖ്യം സുഖം ചോദിക്കുക, അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ച ചോദിക്കുക. സുമ്മ അത്താഹു ഫിൽ യൗമിസ്സാനി, ആ മനുഷ്യൻ രണ്ടാം ദിവസവും വന്നു, അതേ ചോദ്യം ആവർത്തിച്ചു, ഇതേ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. മൂന്നാം ദിവസവും ഇത് ആവർത്തിച്ചു. മൂന്നാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഫൈദാ ഉഅ്തീതൽ ആഫിയത ഫിദ്ദുന്യ, നിനക്ക് ദുനിയാവിൽ ആരോഗ്യം നൽകപ്പെട്ടാൽ, വഉഅ്തീതഹാ ഫിൽ ആഖിറതി, ആ സൗഖ്യം പരലോകത്തും നൽകപ്പെട്ടാൽ, ഫഖദ് അഫ്ലഹത, നീ തന്നെയാണ് വിജയി. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം അവന്റെ ആരോഗ്യമാണ്, അവന്റെ സൗഖ്യമാണ്, അള്ളാഹു നൽകുന്ന അഫുവാണ് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കുന്നു. അതാണ് ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. വഫഖനല്ലാഹ്.